കണ്ടോ, ഫുള്ള് തേയിലത്തോട്ടാണേ. ഇവിടുന്ന് കുറച്ച് കൊളുന്ത് പറിച്ചിട്ട് നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ചായപ്പൊടി നാക്കാനുള്ള ശ്രമം കേട്ടോ. കുറച്ച് കൊളുന്ത് നമുക്ക് കട്ട് പറിക്കാം. ഈ സാധനം നമ്മൾ ചായപ്പൊടി എങ്ങനെ ഉണ്ടാക്കണേന്ന് നമ്മൾ വീട്ടിലൊന്ന് ഹോം മെയ്ഡ് ചായപ്പൊടി ഒന്ന് ഉണ്ടാക്കി ചായ കുടിച്ചു നോക്കാം കേട്ടോ. ഇതുണ്ടാ തേയിലയുടെ കൊളുന്താണ്. ഇപ്പം രണ്ട് ദിവസമായി ഇപ്പം നമ്മൾ വെയിൽ കൊള്ളിക്കാണ്ട് ഒന്ന് വാടാൻ വേണ്ടി വെച്ചാട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം, അതിന് വേണ്ടി നമ്മൾ വെച്ചാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നതെടുത്ത് ഇത് ഒരുപാടില്ലാത്തതുകൊണ്ട് കുറച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത് ചതക്കുന്നില്ല, കൈ കൊണ്ട് ജസ്റ്റ് തിരുമ്മി അത് വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുക്കണം. ഒരു ദിവസം നല്ലൊരു വെയിൽ, നല്ല വെയിലുണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് നല്ല രീതിക്ക് വെയിൽ കൊള്ളിച്ച് ഇത് ഉണക്കിയെടുക്കണേ. അപ്പോൾ അതിൻ്റെ പരിപാടിയായിട്ട് ഇപ്പോൾ നടക്കണേ. അപ്പോൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരുമ്മി വെച്ചാൽ മതി, അല്ലാതെ നമ്മൾ ഈ ചതയ്ക്കോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഉണ്ടോ, ഇതേ രീതി ഇങ്ങനെ പിച്ച് ചീന്തി ഇടുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ച ഇങ്ങനെ തിരുമ്മി ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങണത്, നല്ല രീതിക്ക് ഉണങ്ങിയെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതുപോലെയുള്ള വലിയ വലിയ ഇതിൻ്റെ അകത്ത് തണ്ടുണ്ടാവും, അതൊന്നും വേണ്ട കേട്ടോ നമുക്ക്. ഈ ചെറിയ കൊളുന്ത് സംഭവങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരുപാട് തണ്ടുള്ളൊന്നും വേണ്ട. അതേ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കുറച്ചൊന്ന് വെയിൽ കൊള്ളിച്ചെടുക്കുക. ഇത് ഏകദേശം നല്ല രീതിക്ക് ഉണങ്ങിക്കഴിയുമ്പം നമുക്കിത് പൊടിച്ചെടുക്കാണ്ടേ. പിന്നെ ഇതൊന്ന് ഉണങ്ങി വരട്ടെ, ഇന്നൊരു ദിവസം നമുക്കിത് വെയിൽ കൊള്ളിക്കാം. അപ്പോൾ അതെ, നമ്മുടെ കൊളുന്ത് നല്ല രീതിക്ക് ഇതേ ഉണങ്ങിയിട്ടുണ്ടേ. കണ്ടോ, ഇങ്ങനെ കയ്യെ പിടിച്ച് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ നല്ല പൊടിഞ്ഞ് പോകണുണ്ടേ. കണ്ടോ, അപ്പോൾ നമുക്കിതിനി ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ തരികളൊക്കെ കാണും, കാണിച്ചു കണ്ടോ, നമ്മൾ അത്ര ഇട്ടിട്ട് ആകെ കിട്ടി ഇത്ര കേട്ടോ. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത് വറുത്തെടുക്കണം. അത്യാവശ്യം നല്ല രീതിക്ക് വറുത്തെടുക്കണേ. ഇപ്പം അടുത്ത പ്രോസസ്സിങ് വറുക്കലാട്ടോ. ഇതേ ഇത് കണ്ടോ, ഇതേപോലെ നല്ല രീതിക്ക് വറുത്ത് സെറ്റായിട്ട് വന്നേ, ഇച്ചിരി കറുത്ത രീതിയിലേക്ക് വന്നെ കേട്ടോ. കണ്ടോ, ഇതേ രീതി വന്നെ കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, ചായപ്പൊടിയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ടേ. കണ്ടോ, കണ്ടോ, നമ്മൾ നല്ല ചീനിച്ചട്ടിൽ ഇട്ടിട്ട് നല്ല രീതിക്ക് വറുത്ത് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ ചായപ്പൊടിയുടെ. ഇപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാം കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് ഉണ്ടോ, ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഇട്ട് നോക്കാം. ഇനി എന്തോരം അളവ് വേണം, നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടായിക്കൊണ്ട് എന്തോരം അളവ് വേണമെന്ന് അറിയത്തില്ല. അപ്പം എന്തായാലും ഞാനൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് നോക്കാവേ. കണ്ടോ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കളറെല്ലാം മാറി വരുന്നുണ്ട് കേട്ടോ.
കട്ടിട്ടായോ?
കട്ടൻ ചായ. ഇനി ഇത് നാച്ചുറൽ ആയതുകൊണ്ടേ നമുക്ക് വേറെ ഒരു സാധനം ഒരു മായൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഇതിപ്പം പൊടിയുടെ അളവ് എന്തോരം വേണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാവേ.
കേട്ടോ, നല്ല അടിപൊളി സാധനമായിട്ട് വന്നിട്ട് നല്ല നല്ല കടുപ്പത്തിൽ. ഇതിപ്പോൾ ഞാൻ കുടിച്ച ടേസ്റ്റ് പറയുന്നില്ല കേട്ടോ. അമ്മച്ചി ഒന്നാ ചേച്ചി അന്നേ അമ്മച്ചിന്ന് കുടിപ്പിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കഴിച്ചേക്കാം ചേച്ചി. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു ചായ വേണ്ടേ?
സൂപ്പർ.
സൂപ്പറാണോ? നമ്മളിവിടെ മേടിക്കുന്ന ചായപ്പൊടി പോലെയാണോ?
എല്ലാം
പക്ഷേ ഇച്ചിരി തരിയൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി അരിച്ചെടുത്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ.
അരിച്ചെടുത്ത കടുപ്പമുണ്ട് നന്നായിട്ട്.
ആ, അപ്പോൾ ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ.
ഏ ചേർന്നു.
ഒരു ഇലയുടെ ഒക്കെയാണെന്ന് തോന്നുന്നു, ഒരു അതിൻ്റെ ഒരു ഫ്ലേവർ പോലത്തെ നല്ലൊരു സംഭവം കയറി വരുന്നുണ്ട് കേട്ടോ. മറ്റേ ചായപ്പൊടിയിൽ അങ്ങനത്തെ സംഭവമില്ല. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് അത് വേറൊരു സാധനം ചേരാത്തതുകൊണ്ട് ആ ഒരു ഇലയുടെ ഒരു ഒരു ചൊവ ഒരു ഫ്ലേവർ കയറി വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കടുപ്പമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. നമുക്ക് പക്ഷേ ഈ സാധനം അവൈലബിൾ അല്ലല്ലോ, അപ്പം എല്ലായിടത്തു നിന്നും പിടിക്കാറുമില്ല. അപ്പം സിമ്പിളാണ് ചായപ്പൊടി ഉണ്ടാക്കാൻ. പക്ഷേ കുറച്ചാണെങ്കിൽ ബൾക്കാണെങ്കിൽ നടക്കില്ലേ. എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ?
ഉം.
ആ ഒരു ഇതിൻ്റെ ഇലയുടെയൊക്കെ ഒരു ചുവ വരുന്നില്ലേ?
ആ, അടിപൊളി.
അടിപൊളി, നല്ല അടിപൊളി ചായ കേട്ടോ. അപ്പം നമുക്കിത് വീട്ടിലും ഉണ്ടാക്കാം കേട്ടോ. കുറച്ചൊക്കെയാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. സൂപ്പറായിട്ടോ, നല്ല നാച്ചുറൽ ആയിട്ട് അടിപൊളിയാണേ.